എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളത്. പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വീട്ടമ്മ പെൻഷൻ ഉടൻ നടപ്പിലാക്കുമെന്നും പറയുന്നു. ക്ഷേമ പെൻഷൻ തൊള്ളായിരം രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലെത്തിക്കും എന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുമെന്നും തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. ഇത് രണ്ടും നടപ്പിലായില്ല. എന്നാൽ ഈ കഴിഞ്ഞ ബജറ്റുകളിലൊന്നും പെൻഷൻ വർധനവോ വീട്ടമ്മ പെൻഷനോ ഒന്നും നടപ്പിലായില്ല. പെൻഷൻ വർദ്ധിപ്പിക്കാനാകില്ല എന്നാണ് ധനമന്ത്രിയുടെ നിലപാട് ഉണ്ടായിരുന്നത്. സംസ്ഥാനത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തായിരുന്നു പെൻഷൻ വർദ്ധിപ്പിക്കാതെ ഇരുന്നത് എന്നായിരുന്നു ധനമന്ത്രിയുടെ വിശദീകരണം. കുടിശ്ശികയുള്ള മൂന്ന് മാസം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ വ്യക്തമാക്കിയിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് കൊറോണ പത്രസമ്മേളനങ്ങളിലൂടെ മുഖ്യമന്ത്രി പ്രസ്താവിക്കുകയായിരുന്നു. അല്ലാതെ ബജറ്റിലല്ല ആ വർധനവൊന്നും ഉണ്ടായിരുന്നത്. ആ രൂപത്തിലുള്ള ഒരു പത്രസമ്മേളനത്തിൽ പെൻഷൻ വർധനവ് ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി എഴുന്നൂറോ എണ്ണൂറോ ആയേക്കാം. ഇതാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും വരുന്ന സൂചനകൾ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്നതാണ് വീട്ടമ്മ പെൻഷൻ പദ്ധതി. ആയിരം രൂപയെങ്കിലും ചുരുങ്ങിയത് വീട്ടമ്മ പെൻഷൻ നൽകുന്ന രൂപത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ലഭിക്കാനുള്ള മാർച്ച് മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ഉണ്ടായേക്കാം എന്നുള്ള സൂചന ഉണ്ട്. ഈ മാസം അവസാനം ചെറിയ പെരുന്നാൾ വരുന്നത് കൊണ്ട് തന്നെ പെരുന്നാളിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ ഇരുപതിന് ശേഷം ഏത് ദിവസവും പെൻഷൻ വിതരണം പ്രതീക്ഷിക്കാം. മാർച്ച് മാസത്തിൽ ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. അതേസമയം ഏപ്രിൽ മാസത്തിൽ, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ ആദ്യത്തെ മാസമായ ഏപ്രിൽ മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ ഗഡുവായിരിക്കും ലഭിക്കുക. ഈസ്റ്റർ വിഷുവിനോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശികയും ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു മാസത്തെയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് ലഭിക്കും. ഈസ്റ്ററും വിഷുവും ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ ഏപ്രിൽ മാസം ആദ്യമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പെൻഷൻ വിതരണം ഏപ്രിൽ മാസം ആദ്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മാർച്ച് മാസത്തെയും ഏപ്രിൽ മാസത്തെയും പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപ പത്ത് പതിനഞ്ച് ദിവസത്തെ ഇടവേളകളിലാണ് ലഭിക്കുക. ഇപ്പോൾ വിതരണം ചെയ്ത ഫെബ്രുവരി പെൻഷൻ എല്ലാവർക്കും എത്തിച്ചേർന്നിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അത് എത്താത്ത ആളുകൾക്ക് എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലോ സേവന വെബ്സൈറ്റിലോ അത് പരിശോധിക്കുക. കേന്ദ്ര പെൻഷൻ ഇന്ന് അക്കൗണ്ടുകളിൽ എത്തി എന്ന് പല ആളുകളുടെയും കമന്റ് കണ്ടിട്ടുണ്ട്. കേന്ദ്രം വിതരണം ചെയ്യേണ്ട തുക പോലും സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടും കേന്ദ്ര ഏജൻസി അത് വിതരണം ചെയ്യാനെടുക്കുന്ന കാലതാമസം ഈ പാവപ്പെട്ട ആളുകളോട് കാണിക്കുന്ന ക്രൂരമായിട്ടുള്ള നടപടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം മുതൽ കേന്ദ്രം കുടിശ്ശികയാക്കി വെച്ചിരിക്കുകയാണ് കേന്ദ്ര പെൻഷൻ. എന്നിട്ടും സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം പ്രഖ്യാപിക്കുമ്പോൾ കേന്ദ്രം നൽകേണ്ട തുക കൂടി അനുവദിക്കാറുണ്ട്. പക്ഷേ സ്വന്തമായി സംസ്ഥാന സർക്കാരിന് അത് വിതരണം ചെയ്യാൻ അധികാരം ഇല്ലാത്തതിനാലാണ് ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരം എന്നിങ്ങനെ വിതരണം ചെയ്യുന്നത്. ബാക്കി തുക കേന്ദ്ര ഏജൻസിയാണ് വിതരണം ചെയ്യേണ്ടത്. അത് താമസിക്കുന്നത് ക്രൂരമാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തതിനാൽ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഇരുപതാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.